ഏകദേശം മുന്നൂറ് സിനിമകളിലൊക്കെ അഭിനയിച്ച് മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ച ഒരു നടനാണ് നടൻ salim kumar. കുറേ ദിവസം ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് സിനിമകളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീട് വലിയൊരു തിരിച്ചുവരവ് തന്നെ നടൻ salim kumar നടത്തിയിരുന്നു. എന്നാൽ താരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെ നടനും തിരക്കഥാകൃത്തുമായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് വിഷ്ണു അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചത്. എന്റെ ആദ്യ സിനിമ മുതൽ ഞാൻ സലീമേട്ടനെ കാണുന്ന ഒരു വ്യക്തിയാണ്. എന്റെ വീട് അപ്പൂന്റെയും എന്ന സിനിമ മുതൽ തന്നെ ഞാൻ അദ്ദേഹത്തെ കാണാറുണ്ട്. പ്രത്യേകം ഒരു സ്നേഹമായ വ്യക്തിയാണ് അദ്ദേഹം. ഒരുപക്ഷെ ബഹുമാനം കൊണ്ട് അദ്ദേഹത്തോട് നമുക്കൊരു ഡിസ്റ്റൻസ് പോലും ഫീൽ ചെയ്യരുത് എന്ന് പറഞ്ഞ് എപ്പോഴും ഹ്യൂമറൊക്കെ സംസാരിച്ച് നമ്മൾ അത്രയും ക്ലോസ് ആക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാണുമ്പോൾ തനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകളാണ്. അതിലേറ്റവും വിഷമകരമായ ഒരു കാര്യമുണ്ട്. സലീമേട്ടൻ ഷൂട്ടിങ്ങിനൊക്കെ വരുമ്പോൾ ഒട്ടും വയ്യാതെയാണ് വരുന്നത്. നല്ലോണം ചുമയ്ക്കുന്നൊക്കെ ഉണ്ടാവും. ചുമയ്ക്കുമ്പോൾ ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷൂട്ടിങ്ങിന് വരുന്നത്. അങ്ങനെയുള്ള സലീമേട്ടനെ കണ്ട് എനിക്ക് വല്ലാതെ വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഷോട്ട് എടുക്കുമ്പോഴോ അഭിനയിക്കുമ്പോഴോ ആ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് വരാതിരിക്കാനോ അല്ലെങ്കിൽ അഭിനയത്തിൽ ബാധിക്കാതിരിക്കാനോ ഒക്കെ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഷോട്ടൊക്കെ കഴിയുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സ്ക്രീനിൽ കാണുമ്പോൾ താൻ വളരെയധികം ഹാപ്പിയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഈ ഒരു ദേഹാസ്വസ്ഥയും ആ ബുദ്ധിമുട്ടുകളും ഒക്കെ കാണുമ്പോൾ തനിക്കും തന്റെ സഹപ്രവർത്തകരും എല്ലാവർക്കും വിഷമമാണ്. കാര്യം അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടാണ് ഞങ്ങൾ വളർന്നത്. ആ ഒരു വ്യക്തി ഇത്രയും ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ കുറച്ചൊക്കെ സങ്കടം തോന്നാറുണ്ടെന്നും വിഷ്ണു പറയുന്നു.